ഏത് കൂരിരുട്ടിലും നമുക്കായിട്ടൊരു വെളിച്ചവും കൊണ്ടൊരു മാലാഖ വരും എന്ന് നമ്മൾ വിചാരിക്കില്ലേ? അങ്ങനെ എൻ്റെ ലൈഫിലേക്ക് ഒരു സമയത്ത് കയറി വന്ന ഒരു മാലാഖയുടെ ഫോട്ടോ ആണ് കേട്ടോ നിങ്ങളിപ്പോ കണ്ടത്. ആ മാലാഖയുടെ കല്യാണമായിരുന്നു ഇന്ന്. അപ്പോൾ അതിനായിട്ട് നമ്മൾ പോയതാണ് ഇവിടുന്ന് എറണാകുളത്ത് നിന്ന് തൃശ്ശൂർക്ക്. ഇത് തൃശ്ശൂർ guruvayoor അമ്പലത്തിന്റെ തൊട്ടടുത്ത്, guruvayoor അമ്പലത്തിൽ വെച്ചായിരുന്നു കല്യാണം. അപ്പൊ അവിടെ തൊട്ടടുത്ത് തന്നെയുള്ള ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരുന്നു ബാക്കി പരിപാടികളൊക്കെ തന്നെ കേട്ടോ.
ചെറിയ ഹോളിഡേയ്സ് വരുമ്പോ
ചെറിയ ഹോളിഡേയ്സ് വരുമ്പോൾ മേടിച്ചു തരില്ല.
ഞാൻ
സ്കൂളിൽ പോകാൻ പറയുമ്പോഴേ എൻ്റെ അടുത്ത് എന്താ പറയാറ്? ഞാൻ ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, നാളെ ഹോളിഡേ ആണോ മറ്റന്നാൾ ഹോളിഡേ ആണോ, അത് കഴിഞ്ഞ് ഡേ കെയറിൽ പോണോ, അങ്ങനെ എന്നോട് ചോദിക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടാ?
ആ ആ
ആ, എന്നിട്ട് നീ പറയണ്ട എന്നോട് അങ്ങനെ പറയണില്ലേ?
ആ ഉണ്ട്.
ആ, അപ്പം നീ എനിക്ക് മാത്രം പറയാല്ലേ? ഏ ആ, എനിക്ക് മാത്രം ഒന്നും പറയാൻ പാടില്ല. ഞാൻ എന്തേ പറയാ, ഞാൻ പറയാ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ അമ്മ അങ്ങനെ പറഞ്ഞത്. അമ്മ എന്താ അമ്മ അങ്ങനെ പറഞ്ഞത്? അങ്ങനെ പറയാ ആണോ?
അമ്മേനെ ഞാൻ തൂക്കി വലിച്ചെറിയും.
തൂക്കി വലിച്ചെറിയോ?
ഉം.
എൻ്റെ ബാഗ് ആദ്യം ഇങ്ങോട്ട് തന്നേ.
ഞാൻ തരില്ല,
ആഹാ, അതൊന്നും പറ്റില്ല. എന്നിട്ട് എൻ്റെ ബാഗും എൻ്റെ സാധനങ്ങളെല്ലാം വലിച്ച് എൻ്റെ ഇങ്കിയും കുടിച്ച് വലുതായിട്ട് ഇപ്പൊ എന്നിട്ട് എന്നെ തന്നെ ചീത്ത പറയുന്നോ?
അതൊന്നും തരില്ല ഞാൻ. പോയ
പോയടാന്നാ? എങ്ങോട്ട് പോയടാന്ന്?
വെച്ചിട്ട് പോയ വെച്ചിട്ട് പോയാ.
ഏ, വെച്ചിട്ട് പോട്ടെ. Okay, bye, see you. വെച്ചിട്ട് പോണേട്ടാ. കുറച്ച് കഴിയുമ്പോ നാണില്ലാണ്ട് എൻ്റെ പിന്നാലെ വന്നേക്കരുത്, ഉറപ്പല്ലേ?
ഉം. ഉം.
ഏ ആ.
എന്തോ നിസ്സാര കാര്യത്തിന് ഞാനായിട്ട് വഴക്കിട്ടുകൊണ്ടിരിക്കുന്ന വാവേനെയാണ് കേട്ടോ നിങ്ങളീ കണ്ടത് ഇത്ര നേരം. അപ്പോൾ നമ്മൾ കല്യാണമൊക്കെ കഴിഞ്ഞു. കല്യാണം നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ടാണ് എനിക്കും വാവയ്ക്കും തീരെ സുഖമില്ലായിരുന്നു. എന്നിട്ട് ഞങ്ങൾ ഇവിടുന്ന് തൃശ്ശൂർക്ക് പോയത് കേട്ടോ. ചേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നില്ല, വേറെ എവിടെയായിരുന്നു, ബാംഗ്ലൂർ മംഗലാപുരം അവിടെ എവിടെയായിരുന്നു. എന്നിട്ട് ചേട്ടനെ ഞങ്ങൾ വരുത്തിച്ചതാണ് കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അറിയാമല്ലോ, ഒരു സമയത്ത് എൻ്റെ ലൈഫിൽ ആരും ഇല്ലാതിരിക്കുന്ന, ഞാൻ ഒറ്റപ്പെട്ടിരുന്ന ഒരു സമയത്ത് എനിക്ക് ചുറ്റും ഒരു കൂട്ടം ആൾക്കാരെ കൊണ്ടു തന്ന ആളാണ് ഈ കുട്ടി എന്ന് പറയുന്നത്. ഓക്കെ, ലച്ചു. അപ്പോൾ അവളുടെ കല്യാണം ആയതുകൊണ്ട് തന്നെ എനിക്ക് എന്തായാലും പോവാതിരിക്കാൻ പറ്റില്ല എന്ന് ഞാൻ മനസ്സുകൊണ്ട് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പോയി. അപ്പോൾ വളരെ സന്തോഷമായിരുന്നു. കാരണം കുറച്ച് നാളുകൾക്ക് ശേഷമാണ് എല്ലാവരെയും വീണ്ടും കാണുന്നത്. ഒരിക്കലും മറക്കാൻ പറ്റില്ല. ഗീതമ്മ, വനജമ്മ, പിന്നെ അതേപോലെ ശ്രുതി, അമ്മു, ലച്ചു, അങ്ങനെ അമ്മൂമ്മ, അവരെ ആരെയും നമുക്ക് ഒരിക്കലും അങ്ങനെ മറക്കാൻ പറ്റില്ല ലൈഫിൽ. അത്രയും വലിയ, എന്താ പറയുക, എൻ്റെ മനസ്സിനോട് വളരെ ചേർന്ന് നിൽക്കുന്ന ആൾക്കാരാണ്. എസ്പെഷ്യലി ഗീതമ്മയും വനജ ചേച്ചിയും. അവരെ എടുത്തു പറയാതിരിക്കാൻ എനിക്ക് പറ്റില്ല കേട്ടോ. അത്രയും നല്ല രണ്ട് മനുഷ്യന്മാരാണ് അവറ്റങ്ങൾ രണ്ടും, നല്ല രണ്ട് ചേച്ചിമാരാണ്. ഓക്കെ, പിന്നെ നമ്മളപ്പോൾ തിരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. തിരിച്ച് വരുന്ന വഴിക്കാണ് നമ്മൾ ആഡ്ലെക്സിലെ അപ്പോളോ ഹോസ്പിറ്റലിനകത്തുനിന്ന് പാരഗണിൽ നിന്ന് ഫുഡ് കഴിക്കാൻ കയറിയത്. കാരണം എന്താ വെച്ചാൽ ഉച്ചയ്ക്ക് സദ്യ ആയിരുന്നുകൊണ്ട് തന്നെ വാവ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവൾക്ക് വയ്യായിരുന്നു. അപ്പോൾ അത് തന്നെ അവളൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവൾക്ക് എന്തായാലും പുറത്ത് പോകുമ്പോൾ ബിരിയാണി നിർബന്ധമാണ്. അപ്പോൾ അത് കാരണം അവൾക്ക് ബിരിയാണി കഴിക്കണം. എനിക്കാണെങ്കിൽ വെജിറ്റേറിയൻ മതി എന്നുള്ളതായിരുന്നു കേട്ടോ. പിന്നെ കല്യാണത്തിൻ്റെ സദ്യയുടെ കാര്യം പറയണ്ട, അടിപൊളി സദ്യയായിരുന്നു. എനിക്ക് കഴിച്ചിട്ട് മതിയായിട്ടുണ്ടായിരുന്നില്ല. ആക്ച്വലി എനിക്ക് അത്രയും കഴിക്കാനുള്ള വയറില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ പിന്നെ ഈ സമയം കിട്ടുകയൊക്കെ ചെയ്യായിരുന്നു.
പണ്ടത്തെ പോലെ ഞാൻ അവരുടെ അടുത്തൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ വീണ്ടും കല്യാണത്തിൻ്റെ സദ്യയൊക്കെ പാക്ക് ചെയ്ത് കൊണ്ടുവന്ന് കഴിച്ചേനെ. അപ്പോൾ എന്തായാലും എന്താ പറയുക, നല്ല അടിപൊളി സദ്യ. ഇപ്പോഴും എനിക്ക് ആ നാവിൽ ഓർമ്മയുണ്ട് ആ ഒരു രുചി. ഓക്കെ, പിന്നെ അതെ, അപ്പോൾ നമ്മൾ ബിരിയാണി ഇതൊക്കെ കിട്ടി. അപ്പോൾ ആ ഒരു സന്തോഷത്തിലാണ് വാവയുള്ളത്. നല്ല ഫുഡാണ്. പാരഗണിൽ ഞങ്ങൾ മിക്കവാറും പോകാറുണ്ട്. അപ്പോൾ പോകുന്നതെന്ന് വെച്ചാൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരുപാടല്ല, എങ്കിലും അത്യാവശ്യമൊക്കെ പോകും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ നമ്മളുടെ ടേസ്റ്റിനനുസരിച്ചിട്ടുള്ള, ഞങ്ങളുടെ രണ്ട് കൂട്ടരുടെയും ടേസ്റ്റിനനുസരിച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ അവിടെ നിന്ന് കിട്ടുന്നുള്ളത് കൊണ്ടാണ് നമ്മൾ അവിടേക്ക് പോകുന്നത് കേട്ടോ. പിന്നെ തൃശ്ശൂർ വിട്ട് കഴിഞ്ഞാൽ നമുക്ക് വളരെ കുറച്ച് ഹോട്ടൽസ് മാത്രമാണ് അങ്ങനെയുള്ളത്. ഒരിടയ്ക്ക് ഞങ്ങളെപ്പോഴും കൊള്ളിയും ബീഫും കഴിക്കലായിരുന്നു. ഇപ്പോൾ ആ കട അത്ര അങ്ങോട്ട് പോരാത്തൊരു സിറ്റുവേഷനായി. അതല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവിടെ നിന്ന് തന്നെയേ കഴിക്കുകയുള്ളൂ കേട്ടോ.
Subscribe my channel guys. ഞങ്ങളിപ്പോഴത് തൃശ്ശൂരാണ്. ചോരാലൊരു യാത്ര. ഞങ്ങൾ രാവിലെ ആവും.
എനിക്ക് വെജിറ്റേറിയൻ എന്തെങ്കിലും വേണമെന്നുണ്ടായിരുന്നു, ഉണ്ണിക്ക് ചിക്കൻ വേണമെന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മൾ പെട്ടെന്ന് ഇവിടെ കയറാൻ തീരുമാനിച്ചത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ കയറാറുണ്ട്. പിന്നെ നമ്മൾ സ്ഥിരമായിട്ട് ചിലപ്പോൾ ചില സ്ഥലങ്ങളുണ്ട് നമുക്ക് ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ കൂടുതലും അവിടെ നിന്ന് തന്നെയാണ് കേട്ടോ കഴിക്കുക. പിന്നെ അതിന് കുറച്ചൊരു മടുപ്പ് വരുമ്പോൾ മാത്രമാണ് നമ്മൾ അടുത്ത സ്ഥലം നോക്കുകയുള്ളൂ, വേറൊന്ന് മാറ്റി പിടിച്ചാലോ എന്ന് തോന്നും. അപ്പോൾ അങ്ങനെ അങ്ങനെ നമ്മളിപ്പോൾ കുറച്ച് നാളുകളായി ഈ വഴിക്ക് അധികം വരവില്ല തൃശ്ശൂർക്ക്. അപ്പം അത് കാരണം ഇന്ന് ഇവിടെ നിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. കുഴപ്പമൊന്നുമില്ല, നല്ല പനീർ ബട്ടർ മസാലയും ബട്ടർ നാനും കഴിച്ചു. പിന്നെ വാവയ്ക്ക് ബിരിയാണിയാണ് കഴിച്ചത്. അപ്പം അതൊക്കെ കഴിച്ച് നമ്മളിനി എറണാകുളത്തേക്ക് പോവാം. അപ്പം ഇപ്പം സമയം എട്ട് മണിയായി. അപ്പോൾ ഈ ഒരു സമയമായതുകൊണ്ട് എന്താ വെച്ചാൽ അങ്കമാലിയിലത്തെ ആ ഒരു ബ്ലോക്കൊക്കെ കുറച്ച് കുറയുന്നാണ് ചേട്ടൻ പറഞ്ഞത്. എന്തായാലും നമുക്ക് നോക്കാം. ബിരിയാണി എങ്ങനെ ഉണ്ടായിരുന്നു? വാവയ്ക്ക് ഇഷ്ടമായോ?
ആ ആ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം മറ്റേ ഇതാ
നല്ല ബിരിയാണിയാ? വാവയ്ക്ക് ബിരിയാണി എന്ത്
മറ്റേ
ബട്ടർ നാനാണോ?
അല്ല നമ്മുടെ ആ അച്ചാർ.
ആ ഡേറ്റ്സിന്റെ അച്ചാറ്. അത് വീട്ടിലുണ്ടായിരുന്ന സമയത്ത് ആരും അങ്ങനെ അധികം കഴിച്ചില്ല കേട്ടോ. അത് കഴിഞ്ഞ് അത് കഴിയാറായപ്പം ഭയങ്കര തിരക്കായിരുന്നു. കാരണം ആരും ടേസ്റ്റ് ചെയ്യാത്തതുകൊണ്ട് ഞാൻ തന്നെ അത് മാക്സിമം കഴിച്ചിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് അവസാനമൊക്കെ ആവാറായപ്പോഴാണ് ഇവർ കണ്ടത്. പിന്നെ അപ്പോഴേക്കും ഞാൻ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ കൊടുത്തു. അങ്ങനെ അവർക്കൊക്കെ നല്ല ഇഷ്ടമായി. അപ്പൊ ഇന്നാണ് വാവയ്ക്ക് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് നിൽക്കുന്നതുകൊണ്ടാ പെട്ടെന്ന് ടേസ്റ്റ് ഡേറ്റ്സിന്റെ അച്ചാറെന്ന് പറഞ്ഞപ്പോ
അമ്മ ഞാൻ പറയും സ്നോ പാർക്ക് ശരിക്കും ഇതോ
ആ അപ്പൊ അതിന്റെ അച്ചാറ് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഇന്ന്. ആ ഇത് മൈസൂരല്ലേ? അപ്പൊ അല്ല, മൈസൂരാണ് സ്നോ പാർക്ക്.
ബാംഗ്ലൂര്. അമ്മ
അപ്പോ അതുകൊണ്ടാണ് ഇന്ന് അവള് വീണ്ടും അത് ഓർഡർ ചെയ്തത് കേട്ടോ. അല്ല, ബിരിയാണിയുടെ കൂടെ കൊണ്ടുവന്നപ്പോ രണ്ട് പ്രാവശ്യമൊക്കെ വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു.
please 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 I need
അപ്പൊ അങ്ങനെ അങ്ങനെ നമ്മളുടെ നമ്മളുടെ യാത്ര സ്റ്റാർട്ട് ചെയ്തു. ഓക്കെ, എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. എല്ലാവരും വീഡിയോസ് കാണണമെന്ന് പറയുന്നു. Okay, bye.